അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും ഈ പരിശുദ്ധമായ റമളാനിൻ്റെ ബറക്കത്ത് കൊണ്ട് പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ പരിശുദ്ധമായ തറാവീഹ് നിസ്കാരത്തിന് മൂന്നാം ദിവസത്തെ തറാവീഹ്, അപ്പോൾ മൂന്നാം ദിവസത്തെ തറാവീഹ് അഥവാ മൂന്നാമത്തെ തറാവീഹ് നിസ്കരിച്ചാലുള്ള പ്രതിഫലമാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മൂന്നാമത്തെ തറാവീഹ്, മൂന്നാം ദിവസത്തെ തറാവീഹ് നിസ്കരിക്കുന്ന മനുഷ്യൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ മുഴുവനും പുറത്തു തന്നിരിക്കുന്നു എന്ന് അർശിൻ്റെ താഴ്ഭാഗത്തു നിന്ന് ഒരു മലക്ക് വിളിച്ചു പറയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ഒരു മലക്ക് അർശിൻ്റെ താഴ്ഭാഗത്ത് നിന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്, ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചവരുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ തറാവീഹ് നിസ്കരിച്ച എല്ലാ മനുഷ്യൻ്റെയും, അതാണായാലും പെണ്ണായാലും എല്ലാവരുടെയും എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു എന്ന് ഒരു മലക്ക് വിളിച്ചു പറയുന്നതാണ് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ തറാവീഹ് നിസ്കരിച്ചാൽ നമുക്ക് കിട്ടുന്ന ബാക്കിയുള്ള പ്രതിഫലങ്ങൾക്ക് പുറമേ പ്രത്യേകമായ ഖാസായ ഒരു പ്രതിഫലമാണ് ഈ പറഞ്ഞു തന്നത്. ഈ പ്രതിഫലം ലഭിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആരോഗ്യമുള്ളവരെല്ലാം എല്ലാ ദിവസവും മുടങ്ങാതെ തറാവീഹ് നിസ്കാരം കറക്റ്റായി നിർവഹിക്കണമെന്ന് എല്ലാ സഹോദരിമാരോടും സഹോദരന്മാരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ പുത്തൻ പ്രസ്ഥാനക്കാർ, മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി തബ്ലീഗുകാർ പറയുന്നത് പോലെ 8 റക്അത്ത് ആണെന്ന് ഒരിക്കലും നമ്മൾ കരുതിപ്പോകരുത്. തറാവീഹ് നിസ്കാരം 20 റക്അത്താണ്. അതിനുശേഷം 3 റക്അത്ത് വിത്ർ നിസ്കാരം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും കാണിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തറാവീഹ് നിസ്കാരത്തിൻ്റെ എണ്ണം എത്രയാണെന്ന് കൺഫ്യൂഷൻ ആകേണ്ട ഒരു ആവശ്യമില്ല. 20 റക്അത്താണ് തറാവീഹ് എന്ന് 100% നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നിസ്കരിക്കുകയും ചെയ്യണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളുടെ ദുആയിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.